മാലിന്യ നിക്ഷേപത്തിനെതിരെ കർശന നടപടിയുമായി മാന്നാർ ഗ്രാമപഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി പ്രസിഡന്റ് BK പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലങ്ങൾ സന്ദർശിച്ച് പരിശോധനകൾ നടത്തി.
വഴിയോരങ്ങളിലും മറ്റും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് മാന്നാർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. മാന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രധാന റോഡുകളുടെയും ഇടവഴികളുടെയും ഓരങ്ങളിൽ മാലിന്യ നിക്ഷേപം വർദ്ധിക്കുന്നതായുള്ള പരാതികൾ ഏറിയതോടെയാണ് കർശന നടപടികളുമായി മുന്നോട്ടു പോകുന്നതിന് ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് BK Prasad പറഞ്ഞു.
ഈ മാലിന്യം ഇവിടെ നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തുന്നതിനും അവരെ അതിൽ നിന്ന് തിരുത്തുന്നതിനുമുള്ള നടപടി ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കും. മുഖം നോക്കാതെ ശക്തമായ നടപടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം. ഇത് കണ്ടെത്തി തരുന്നതിന് ക്യാമറ വെക്ക്, അതുവരെ ഞങ്ങൾ കൊണ്ടിടുമെന്നൊക്കെയുള്ള മനോഭാവത്തിലാണ് ഇടുന്നതെങ്കിൽ ക്യാമറ ഇല്ലാതെ ഈ ദോഷകരമായ സാമൂഹ്യ വിരുദ്ധപരമായ ഈ പ്രവൃത്തി ചെയ്യുന്നവരെ കണ്ടെത്തുന്നതിനുള്ള ചില സമീപനങ്ങൾ കൂടി ഞങ്ങൾ സ്വീകരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കണ്ടെത്തി കൃത്യമായി അതിന്റെ ശിക്ഷണ നടപടി പിഴയടക്കം ഇടുന്നതിന് ഉള്ള സമീപനം സ്വീകരിക്കും. യാതൊരു മുഖംനോട്ടവുമില്ല, ഒരാളിന്റെയും ശുപാർശയില്ല, ഒരാളിന്റെയും സഹായം കിട്ടത്തില്ല. ഇത് കണ്ടെത്തി തരുന്നതിന് ഈ നാടിന്റെ മുഖച്ഛായ, ഈ നാടിന്റെ സൗന്ദര്യം, മാലിന്യമുക്തമായ ഒരു മാന്നാറിനെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്നവരുടെ എല്ലാം സഹായം ഞങ്ങൾ സ്വീകരിക്കുകയാണ്. അവർ തരുന്ന നിർദ്ദേശങ്ങൾ, അവർ തരുന്ന അഭിപ്രായങ്ങൾ ഒക്കെ തന്നെ, അവർ തരുന്ന വാർത്തകൾ ഒക്കെ തന്നെ വളരെ രഹസ്യമായി സൂക്ഷിക്കുകയും കിട്ടുന്ന പിഴയുടെ ഇത്ര ശതമാനം ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഞങ്ങൾ തരികയും ചെയ്യും. അങ്ങനെ ഇത്തരം പ്രവൃത്തിയിൽ തുടർന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇതോടുകൂടി ഇത് അവസാനിപ്പിക്കണം. വളരെ സ്നേഹത്തോടാണ് ഞങ്ങൾ ഗവൺമെന്റ് എടുക്കാൻ പോകുന്ന അല്ലെങ്കിൽ പഞ്ചായത്ത് എടുക്കാൻ പോകുന്ന നിയമ നടപടികളെ സംബന്ധിച്ച് നിങ്ങളെ ഭയപ്പെടുത്തുകയല്ല. വളരെ സ്നേഹത്തോട്, അതിലേറെ വിനയത്തോട്, ഇത് വലിയ വിപത്താണ്, ഈ നാടിന് താങ്ങാൻ കഴിയുന്നില്ല.
എല്ലാവരും ഒരു കാര്യം ഓർക്കണം, ഇന്ന് ഹരിതകർമ്മസേനയ്ക്ക് പ്ലാസ്റ്റിക് നമുക്ക് കൊടുക്കാം, ജൈവ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഫെസിലിറ്റികളെല്ലാം ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ജനതയ്ക്ക് തന്നെ ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ ജലാശയം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൊണ്ടുവന്നിടുന്നത് അറിവില്ലായ്മ കൊണ്ടല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
മേഖലകളിൽ നമ്മുടെ തോടുകളും കുളങ്ങളും എല്ലാം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം മനഃപൂർവ്വമായി നമ്മുടെ കിറ്റുകളിൽ വീടുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഇങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളിൽ ഇടുന്ന ഈ പ്രവണത അവസാനിപ്പിക്കുവാൻ വേണ്ടിയിട്ട്.
BK പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലങ്ങൾ സന്ദർശിച്ച് പരിശോധന നടത്തി. വൈസ് പ്രസിഡന്റ് ലത PA, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ S Chandrakumar, ഗ്രാമപഞ്ചായത്ത് അംഗം ശാന്തിനി S എന്നിവരുൾപ്പെട്ട സംഘമാണ് മാലിന്യ നിക്ഷേപം നടക്കുന്ന സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തിയത്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റേഷന് തെക്കുള്ള റോഡിൽ ടർഫ് കോർട്ടിന് സമീപം റോഡിന്റെ ഇരുവശങ്ങളിലും സമീപത്തെ തോട്ടിലും പ്ലാസ്റ്റിക്, ഭക്ഷണം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വൻതോതിൽ നിക്ഷേപിച്ചിരിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ക്യാമറ സ്ഥാപിക്കുവാൻ നടപടി സ്വീകരിക്കുമെന്നും BK Prasad പറഞ്ഞു. CD NET News, Mannar.